ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു പാർക്കിലാണ് വന്നിരിക്കുന്നത്, കുട്ടികളെ കളിക്കുന്ന പാർക്ക്. അപ്പം അവിടെ കുട്ടികളൊക്കെ ഒന്ന് കളിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കുട്ടികളും കളിക്കുന്നുണ്ട്. കണ്ടോ കളിക്കുന്നത്? ഒരാളിവിടെ അല്ലാണ്ട് നടക്കുന്നുണ്ട്. യോഹാനി കൊള്ളാമോ? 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 ഉണ്ടോ? ഇത് ഇവിടുത്തെ ഒരു കുളം. കുളം. ഇവിടുത്തെ ഇങ്ങനെ ഒരു ചുറ്റുപാട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ അപ്പുറത്ത് റോഡ്. കേറിയിരിക്കടാ, കേറിയിരിക്കി, കേറിയിരിക്കാൻ. ഇത് ഊഞ്ഞാല്, ഊഞ്ഞാല് കയറിയിരുത്തി ആട്ടുന്ന. അയ്യോ, അതിൽ കയറിയിരിക്കാൻ പറ്റണില്ല. പറ്റണില്ല. അയ്യേ, ഞാൻ ഇരുത്തി തരാം. ദേ അവര് പിടിച്ചോണ്ട് പോകും കേട്ടാ, പൂവൊക്കെ പറിച്ചാ. എന്നാ അവര് പിടിച്ചോണ്ട് പോകും, എന്നാ അവര് പിടിച്ചോണ്ട് പോകും. ജോഹാൻ എവിടെ? ജോഹാൻ എവിടെ? ജോഹാന് പൂവൊന്നും പറിക്കില്ല കേട്ടോ, അവര് പിടിച്ചോണ്ട് പോകും.
പഠിക്കൂല.
അപ്പോ ഇന്ന് ഇതൊക്കെയാണ്. ഇപ്പൊ ഇവിടെ പാർക്കിൽ വന്നു, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. അപ്പോ ഓക്കെ, ബൈ.